നമസ്കാരം, safirjan ex Tally Prime പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് പത്തൊൻപതാമത്തെ വർക്കാണ്. പത്തൊൻപതാമത്തെ വർക്കായിട്ടുള്ള Ziad കമ്പനിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത്. ഓക്കെ അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ പതിനെട്ടാമത്തെ ഒരു വർക്കായിരുന്നു ചെയ്തിരുന്നത്, പി ജെ സ്റ്റോർ. അത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഭാഗം മാത്രം നിങ്ങൾക്ക് ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ യഥാർത്ഥ ആൻസർ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമുക്കത് ചെയ്യാൻ കാണിച്ചു തരാനുണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് Ziad കമ്പനിയെ കുറിച്ചാണ്. Ziad കമ്പനിയുടെ കുറച്ച് ഭാഗം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരും. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ബുക്സ് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ whatsapp ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ബുക്കിലെ പത്തൊൻപതാമത്തെ വർക്ക്, Ziad Company. ഇതിൽ ഏകദേശം ഇരുപത്തഞ്ച് പ്രൊഡക്റ്റുകളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് പ്രൊഡക്റ്റുകളും ഞാനിതിൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഒരു ഏകദേശം രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് മാത്രം ജസ്റ്റ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്ന ശേഷം ഇതിൻ്റെ റിപ്പോർട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അതേസമയം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് പി ജെ സ്റ്റോർ കോട്ടക്കൽ എന്ന പതിനാ പതിനെട്ടാമത്തെ വർക്കായിരുന്നു. അപ്പോൾ ഇതിലഞ്ച് പ്രൊഡക്റ്റുകൾ മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ആൻസർ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാനിതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കമ്പനി ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് മാത്രമേ ഇതിൽ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നോക്കാം, ഫസ്റ്റ് ഐറ്റം നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. ക്രിയേറ്റ് ചെയ്യുമ്പോൾ സാധാ പോലെ ക്രിയേറ്റിൽ വരിക, സ്റ്റോക്ക് ഐറ്റംസിൽ കയറുക. സ്റ്റോക്ക് ഐറ്റംസിൽ കയറിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഫസ്റ്റത്തെ ഐറ്റം എന്ന് പറയുന്നത് ചുരിദാർ എന്ന ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ക്ലോത്താണ് അതിൻ്റെ അണ്ടർ വരുന്നത്. യൂണിറ്റ് എൻ ഒ എസ് ആണ്. പർച്ചേസ് റേറ്റ് തന്നിട്ടുണ്ട്, അതുപോലെ സെയിൽസ് റേറ്റ് തന്നിട്ടുണ്ട്, ക്വാണ്ടിറ്റി തന്നിട്ടുണ്ട്. സ്റ്റോക്ക് വാല്യൂ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ ഫസ്റ്റ് ഐറ്റം ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഫസ്റ്റ് ഐറ്റം ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അണ്ടർ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ക്ലോത്താണ്. അപ്പോൾ അവിടെ ക്രിയേറ്റ് ചെയ്യുക, ഓൾട്ട് സി അടിച്ചു, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു ക്ലോത്ത്. അപ്പോൾ അണ്ടർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ശേഷം പിന്നെ നമുക്ക് യൂണിറ്റ് തന്നിട്ടുണ്ട്. യൂണിറ്റ് മസ്റ്റായിട്ട് കൊടുക്കുക, എൻ ഒ എസ് യൂണിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. എസ് കൊടുക്കുക, സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് കൊടുക്കുന്നു. എസ് കൊടുത്ത ശേഷം നമുക്ക് റേറ്റ് തന്നിട്ടുള്ളത് അഞ്ഞൂറ്റി എഴുപതാണ് പർച്ചേസ് റേറ്റ്. സെല്ലിംഗ് പ്രൈസ് തന്നിട്ടുള്ളത് ആയിരം രൂപയാണ്. ഓക്കെ, അപ്പോൾ പർച്ചേസ് റേറ്റ് തന്നിട്ടുള്ളത് അഞ്ഞൂറ്റി എഴുപത് അല്ലേ? ഓക്കെ, അഞ്ഞൂറ്റി എഴുപത് കൊടുക്കുക. സെല്ലിംഗ് പ്രൈസ് വൺ തൗസൻഡ് ആണ് തന്നിട്ടുള്ളത്. ക്വാണ്ടിറ്റി നമുക്ക് തന്നിട്ടുള്ളത് നൂറ്റൻപത് എണ്ണാണ് തന്നിട്ടുള്ളത്. ഓക്കെ, നൂറ്റൻപതാണ് ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കാം അഞ്ഞൂറ്റി എഴുപത്. വീണ്ടും പർച്ചേസ് റേറ്റ് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ വാല്യൂ വന്നിട്ടുണ്ട് എൺപത്തയ്യായിരത്തി അഞ്ഞൂറാണ് അതിൻ്റെ വാല്യൂ വരുന്നത്. കറക്റ്റായിട്ട് വാല്യൂ ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, ശേഷം നമ്മൾ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. അടുത്ത ഐറ്റം പാൻറ്റാണ്. അപ്പോൾ പാൻറ്റ് നമ്മൾ ഇട്ട് കൊടുത്തു. അണ്ടർ അണ്ടർ ക്ലോത്ത് തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതേപോലെ യൂണിറ്റ് എൻ ഒ എസ് കൊടുക്കുക. Okay, set standard rate S കൊടുക്കുന്നു. അപ്പോൾ ഇനി ശേഷം നമുക്ക് പർച്ചേസ് റേറ്റ് കൊടുക്കാം. ഇരുന്നൂറ്റി അൻപതാണ് പർച്ചേസ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി അൻപത്. സെല്ലിംഗ് പ്രൈസ് എഴുന്നൂറാണ് റേറ്റ് തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ കൊടുക്കുക. നൂറ്റി പത്താണ് ക്വാണ്ടിറ്റി വരുന്നത്. ഓക്കെ, നൂറ്റി പത്ത് കൊടുത്തു. നമുക്ക് പർച്ചേസ് റേറ്റ് ഒന്നുകൂടി നോക്കാം. പർച്ചേസ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് വീണ്ടും കൊടുക്കുക. അപ്പോൾ പർച്ചേസ് റേറ്റ് നമ്മൾ വീണ്ടും കൊടുത്തു ഇരുപത്തേഴ് അഞ്ഞൂറ്. ഓക്കെ, അതിൻ്റെ വാല്യൂ വരുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വാല്യൂ വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇരുപത്തേഴ് അഞ്ഞൂറ് അവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ? ഇനി കൂടുതലായിട്ട് ഞാൻ ജസ്റ്റ് പറയുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോക്ക് ക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ അതിൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ റിപ്പോർട്ട് നമ്മൾ എടുക്കാൻ പോവുകയാണ്. പക്ഷെ അതിന് മുമ്പ് ഇത്രയും നമ്മൾ ചെയ്തപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് നമ്മളൊന്ന് നോക്കാം എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. സ്റ്റോക്ക് സമ്മറി ചെന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഓൾട്ട് എഫ് വൺ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണാം. ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെ മാത്രം വാല്യൂ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാം കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ യഥാർത്ഥ ആൻസർ നെക്സ്റ്റ് വീഡിയോയിലാണ് നമ്മൾ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പി ജെ സ്റ്റോർ കോട്ടക്കൽ അതിൻ്റെ ആൻസർ എത്രയെന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ആ ഒരു കമ്പനി നമ്മൾ സെലക്ട് ചെയ്ത് വെക്കണം. ഓക്കെ, സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾട്ട് എഫ് വൺ അടിക്കുക. ഓൾട്ട് എഫ് വൺ അടിച്ചു കഴിഞ്ഞാൽ നേരെ ഇതാ ഇങ്ങനെ ഒരു വിൻഡോ കയറി നമുക്ക് വരിക. ഒരു എൻട്രി കൊടുത്താൽ മതി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. എന്നിട്ട് ഈ Ziad Company ഒന്നും കൂടി പോയിട്ടൊന്ന് എൻട്രി ചെയ്യുക. അപ്പോൾ ഈ Ziad Company നമുക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളെ വിൻഡോയിൽ നിന്ന് ക്ലോസ് ആയി പോകും. ഇനി അടുത്തായിട്ട് നമ്മൾ സെലക്ട് ചെയ്യണം നമ്മളെ കമ്പനി സെലക്ട് ചെയ്യണം. പി ജെ സ്റ്റോർ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ്. ഓക്കെ, പി ജെ സ്റ്റോർ എടുത്തു. അപ്പോൾ നമ്മളെ കമ്പനിയുടെ വന്നിട്ടുണ്ട്. ഇനി സ്റ്റോക്ക് സമ്മറി എടുക്കുകയാണ്. സ്റ്റോക്ക് സമ്മറി എടുത്തിട്ട് യഥാർത്ഥ ആൻസർ നമുക്കിവിടെ കാണാൻ പറ്റും. ഓൾട്ട് എഫ് വൺ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ടോട്ടൽ വാല്യൂ നമുക്ക് കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി പതിനാല് പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിൻറ്റ് അൻപതാണ് ഇതിൻ്റെ ടോട്ടൽ വാല്യൂ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്തപ്പോൾ ഈ ഒരു ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ പി ജെ സ്റ്റോറിൻ്റെ ആൻസർ വരുന്നത് മുപ്പത്തിനാലായിരത്തി സോറി മുപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിൻറ്റ് അൻപത്. ഓക്കെ, അപ്പോൾ ഓരോന്നിൻ്റെയും ഓരോ സ്റ്റോക്കിൻ്റെയും കറക്റ്റ് വാല്യൂസ് ഇവിടെ തന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ തന്നെയാണോ കിട്ടിയിട്ടുള്ളതെന്നൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എവിടെയാണ് നിങ്ങൾക്ക് പ്രോബ്ലം പറ്റിയെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും എവിടെയാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇനി എവിടെയെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഏത് ഐറ്റാണ് തെറ്റ് വന്നെന്നുണ്ടെങ്കിൽ ആ ഐറ്റത്തിൽ വന്നിട്ട് കൺട്രോൾ എൻട്രി കൊടുത്താൽ മതി. കൺട്രോൾ എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോക്കിൽ എന്ത് ചേഞ്ചും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അതേസമയം നമുക്ക് ആൾട്ടറിൽ കയറി കഴിഞ്ഞാലും ചെയ്യാം. അത് ആൾട്ടറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഐറ്റം സെലക്ട് ചെയ്താൽ ഏത് സ്റ്റോക്ക് ഐറ്റമാണോ നമുക്ക് തെറ്റ് വന്നിട്ടുള്ളത് ആ സ്റ്റോക്ക് ഐറ്റം സെലക്ട് ചെയ്തിട്ട് നമുക്കതിലും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റോക്ക് ക്രിയേഷനിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് Ziad Company ആയിരുന്നു പത്തൊൻപതാമത്തെ വർക്ക്. അത് നമ്മൾ ആകെ രണ്ട് പ്രൊഡക്റ്റുകൾ മാത്രമേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഇതേപോലെ അവസാന ഭാഗത്ത് നമുക്കതിൻ്റെ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ വീണ്ടും നമുക്ക് നെക്സ്റ്റ്, അതായത് ഇരുപതാമത്തെ വർക്ക് അതിൽ അതിൽ വീണ്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.